സർക്കാർ അത്തരമൊരു ഒഴിപ്പിക്കൽ നടത്തിയിട്ട് നടത്തുകയാണെങ്കിൽ അത് നല്ല ബുദ്ധിയോടെയാണ് ആ സർക്കാർ നടത്തിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആദ്യം വീട് ഉണ്ടാക്കിയതിന് ശേഷം അങ്ങോട്ട് മാറ്റിയതിന് ശേഷമാണ് ഇത് പൊളിച്ചു കളയുക. അതായത് ആദ്യം പുനരധിവാസം ഉറപ്പാക്കിയതിന് ശേഷമാണ് ഏതെങ്കിലും ഉത്തരവാദിത്തമുള്ള ജനാധിപത്യ സർക്കാർ അങ്ങനെ ചെയ്യുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെയല്ല, ഇവിടെ അതല്ല ഉണ്ടായിരിക്കുന്നത്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, എ റഹീമിനെ വിമർശിക്കുന്നത് സത്യത്തിൽ അതാണ് നമ്മൾ സോഷ്യൽ മീഡിയയും മറ്റും തുറന്നാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് കാണുക എ റഹീമിൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം എന്തോ ഇല്ലായ്മയാണ് എന്നൊക്കെ ആണ്. പക്ഷേ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ബംഗളൂരുവിൽ ഈ സംഭവം നടന്നത് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് റഹീമിൻ്റെ വർത്തമാനത്തെക്കുറിച്ചല്ല, ശരിക്കും ഈ പ്രശ്നം തന്നെയാണ്. ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എങ്ങനെ ഈ വീട് പോയി എന്നാണ്. കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാരും അടക്കമുള്ള ആളുകളും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്ന അത് തന്നെയാണ്. പക്ഷേ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റിയിരിക്കുന്ന ക്ഷീണം മറികടക്കാനായിട്ട് ഇങ്ങനെയൊരു വിഷയത്തെ, എ റഹീമിൻ്റെ വിഷയത്തെ ഇങ്ങനെ വലുതാക്കുന്നു എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, aa rahim വളരെ വൃത്തിയായിട്ട് സംസാരിച്ച് ഈ കാര്യത്തിൻ്റെ പൊളിറ്റിക്സ്, രാഷ്ട്രീയം അല്ലെങ്കിൽ അതിൽ തനിക്കുള്ള ആധി, തൻ്റെ പാർട്ടിക്കുള്ള കൺസേൺ വൃത്തിയായി തന്നെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതിനകത്ത് ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മൾ കാണണം. അപ്പോൾ അതല്ല പ്രധാനപ്പെട്ട വിഷയം, വീട് പോയി എന്നത് തന്നെയാണ്.